വയനാട് പുനരധിവാസം സംബന്ധിച്ച കരട് പട്ടിക പ്രസിദ്ധീകരിച്ചു. ആകെ 388 കുടുംബങ്ങൾ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിൽ 17 കുടുംബങ്ങളിൽ ആരും ജീവിച്ചിരിപ്പില്ല. അതേസമയം നാളെ കളക്ട്രേറ്റിൽ ഇത് സംബന്ധിച്ച യോഗം ചേരും. കൂടുതൽ വിവരങ്ങളുമായി അർജുൻ PS ചേർന്നുണ്ട്. അർജുൻ, എന്താണ് പുതിയ വിവരങ്ങൾ?
വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ 388 കുടുംബങ്ങളെയാണ് ഈ കരട് പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ട ഇത് 17 കുടുംബങ്ങളിൽ ആരും ജീവിച്ചിരിപ്പില്ല. അപ്പോൾ അവരെ എന്തിനാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് എന്നുള്ള ചോദ്യമാണ് ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളത്. മാത്രമല്ല, ഇങ്ങനെയൊരു കരട് ലിസ്റ്റ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുവാൻ ഈ 4 മാസത്തിന്റെ ആവശ്യവുമില്ല. ഒന്നോ രണ്ടോ മാസം കൊണ്ട് തന്നെ നമുക്ക് എത്ര പേർ ഈ ഇത്തരത്തിൽ വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതടക്കം സോർട്ട് ഔട്ട് ചെയ്തെടുക്കാൻ കഴിയുന്നതാണ്. പക്ഷേ അതൊന്നും ചെയ്യാതെ ഈ 4 മാസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു ലിസ്റ്റ് പബ്ലിഷ് ചെയ്തത്, അല്ലെങ്കിൽ ഒരു കരട് ലിസ്റ്റ് വന്നിട്ടുള്ളത് എന്നുള്ളത് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. മാത്രമല്ല, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് രണ്ട് സ്ഥലങ്ങൾ അല്ലെങ്കിൽ രണ്ട് കമ്പനികളുടെ സ്ഥലങ്ങളാണ്, അവരുടെ സ്ഥലങ്ങളാണ് നമ്മൾ ഏറ്റെടുക്കുവാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇതുവരെയും ഇത്തരത്തിലുള്ള സ്ഥലം ഏറ്റെടുപ്പ് പോലും പൂർത്തിയായിട്ടില്ല. യാതൊരു വിധത്തിലുള്ള നടപടിയും അത് സംബന്ധിച്ചുണ്ടായിട്ടില്ല എന്നിരിക്കെ ടൗൺഷിപ്പ് പദ്ധതിക്കുള്ള സ്ഥലം പോലും ഏറ്റെടുക്കുന്നതിന് മുമ്പേ എങ്ങനെയാണ് ഈ കരട് പട്ടിക പ്രസിദ്ധീകരിച്ചത് എന്നുള്ള ഒരു ചോദ്യം കൂടി നമുക്കുണ്ട്. ഇവയെല്ലാം നാളെ കളക്ടറേറ്റിൽ ഒരു യോഗം നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള യോഗത്തിന് ശേഷമായിരിക്കും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയുവാൻ കഴിയുക. ഇത്തരത്തിൽ മരണപ്പെട്ട, അതായത് ആരും ഈ കുടുംബത്തിൽ ആരും ഇല്ലാതെയുള്ള ആളുകൾ, അവർക്ക് എങ്ങനെയാണ് വീട് വീണ്ടും അവരെ ഈ ലിസ്റ്റിൽ എങ്ങനെ ഉൾപ്പെടുത്തി? മാത്രമല്ല, ഇത്രയും കാലമായിട്ടും ഒരു ടൗൺഷിപ്പ് പദ്ധതിക്കുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭൂമി പോലും ഏറ്റെടുക്കാതെ എങ്ങനെയാണ് ഈ ലിസ്റ്റിൽ ആളുകളെ ഉൾപ്പെടുത്തുന്നത് എന്നുള്ളത് കൂടി ഒരു ചോദ്യം ചോദിക്കേണ്ടതുണ്ട്. മാത്രമല്ല, 15 ദിവസത്തിനകം ഈ ഇവിടെ ആക്ഷേപങ്ങൾ ഉണ്ടെങ്കിൽ അത് അറിയിക്കണമെന്നുള്ള ഒരു കാര്യം കൂടി ഈ വന്നിട്ടുള്ള ലിസ്റ്റിൽ പറയുന്നുണ്ട്.
ശരി, അർജുനാണ് വിവരങ്ങൾ നൽകിയത്.
വിഷ്ണു.